അയ്യാ വണക്കം. തൃശ്ശൂരിലെ ജനങ്ങൾക്കൊരു ചക്കര ഉമ്മ. നിങ്ങൾ മാസല്ല, മരണമാസല്ല, നിങ്ങൾ പന്നി പൊളിയാണ്. കാരണം നിങ്ങൾ ഈ കണ്ണീ കണ്ട കള്ളന്മാരെ ഒന്നും വിജയിപ്പിച്ചു വിടാതെ ഒരു തലൈവരെ തൃശ്ശൂരിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ടല്ലോ, തൃശ്ശൂരിൽ നിന്നും വിജയിപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ. ആ തലൈവർ തലൈവറുടെ വാക്ക് പാലിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അതായത് നമ്മുടെ മലയാളക്കരയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ KERALA ത്തിന് ഇതൊരു നവീനമായ അനുഭവമായിരിക്കും. ഇപ്പോൾ തൃശ്ശൂരുള്ള ജനങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതിപ്പോൾ എനിക്ക് ഭ്രാന്തായതാണ്, അതേ നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായതാണെന്ന്. അതായത് ഒരാൾ വിജയിച്ചു പോയി കഴിഞ്ഞാൽ, നമ്മുടെ ഒരു എം പി വിജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് അയാളെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ സുരേഷ് ഗോപി സൊൽறது மட்டுം தான் செய்വാൻ, சேர்றது மட்டுം தான் சொல்വാൻ എന്ന നയത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിലെ ജനങ്ങൾക്ക് കൊടുത്തൊരു ഉറപ്പുണ്ട്. അതായത് കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ ബാധിക്കപ്പെട്ടവർക്ക് നീതി മേടിച്ചു കൊടുക്കും. ഇതാണ് എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി വിജയത്തിലേക്ക് കുതിച്ചു കയറിയത്. സുരേഷ് ഗോപി പദയാത്ര നടത്തിയപ്പോൾ ഈ വേട്ടാവളിയന്മാരെല്ലാം കൂടെ സുരേഷ് ഗോപിയെ പറഞ്ഞത് പദഗോപി എന്നാണ്. അതായത് പദയാത്ര നടത്തി നടത്തി സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് പതയും നൊരയും വന്നെന്ന്. വായി കൂടെ മാത്രമല്ല വേറെ പല ഭാഗത്തു നിന്നും പതയും നൊരയും വന്ന് ഗോവിന്ദ അവിടെ വലിച്ചു കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സുരേഷ് ഗോപി പറഞ്ഞ കാര്യം ചെയ്ത് കാണിച്ചു. ഗോവിന്ദ എന്ന് സുരേഷ് ഗോപി ഒരു വിളി സഹകരണ വകുപ്പിൽ അഗ്രഗണ്യനായിട്ടുള്ള അമിത്ഷായുടെ മുമ്പിൽ നിന്ന് നടത്തിയത് വെറുതെ അല്ല എന്ന് മനസ്സിലായില്ലേ? കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ സി പി എം നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ് ബാധിക്കപ്പെട്ടവർക്ക് തിരിച്ചു കൊടുത്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ ഒറ്റത്തവണ തീർപ്പാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ നമ്മളിതാ നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ ഇത് അവർക്ക് തിരിച്ചു കൊടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഇന്നലെ വലിയൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പിലാക്കിയില്ലെങ്കിൽ ഇ ഡി എല്ലാ എണ്ണത്തിനെയും കൂടെ എട്ട് ഇടിച്ച് പൊക്കിളിൻ്റെ അടിയിലൊന്ന് ഇക്കിളിയാക്കി കൊടുത്താൽ മതി, ഒറ്റത്തവണ യുവമാരെല്ലാം അടപടലം പദ്ധതി തീർപ്പായി പോകും എന്നുള്ളത് കൊണ്ട് തന്നെ നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ് ബാധിക്കപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള പദ്ധതികൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. സഹകരണ വകുപ്പ് മന്ത്രി വാസവൻ ഇന്നലെ പറഞ്ഞിരിക്കുന്നത് അത്തരത്തിലാണ്. അതായത് കരുവന്നൂർ ബാങ്ക് കരുത്താർജിക്കുന്നു എന്ന് പറഞ്ഞ് കൈരളി പീപ്പിൾ എന്നൊരു വാർത്ത അടിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ് നമ്മൾ തിരിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഇൻഡയറക്ട്ലി പറഞ്ഞു വെച്ച് നമ്മൾ അടിച്ച് മാറ്റി നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ അടക്കം നമ്മൾ അടിച്ച് മാറ്റിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ തിരിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് കൈരളിയുടെ വാർത്തയാണ് കരുത്തടാ, എൽ ഡി എഫ് ഡാ, സർക്കാരാടാ എന്ന് പറഞ്ഞ് നമ്മുടെ കൈരളി പീപ്പിൾ വാർത്ത അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ താഴത്തെ കമൻറ്റ് വായിക്കണം. ഓ, തെറി എന്ന് പറഞ്ഞാൽ പൂരത്തെറി, വെറൈറ്റി തെറി, ഇമ്മാതിരി പുളിച്ച തെറി ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അമ്മാതിരി തെറിയാണ് ആ വാർത്തയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും കൈരളി പീപ്പിൾ തന്നെ പറയുന്നത് സർവീസ് സഹകരണ ബാങ്കിൻ്റെ പുനരുദ്ധാരണ നടപടികൾ വേഗത്തിലാക്കാൻ പ്രത്യേക ഒറ്റത്തവണ വായ്പ തീർപ്പാക്കൽ പദ്ധതിക്ക് അനുമതി. പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് എട്ട് കോടി രൂപ അനുവദിച്ചുകൊണ്ട് സഹകരണ വകുപ്പ് മന്ത്രി വി വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് വായ്പ തീർപ്പാക്കൽ പദ്ധതിക്ക് അനുമതി നൽകിയത്. ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് ഈ നടപടി എന്നാണ് പറയുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ അത് വിലയിരുത്തിയ ശേഷമാണ്. അതായത് പ്രവർത്തനങ്ങൾ വിലയിരുത്തിയപ്പോൾ മനസ്സിലായി ജനങ്ങളാകെ ഇടഞ്ഞു നിൽക്കുകയാണ്. പോരാത്തതിന് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു, അതായത് കരുവന്നൂരിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വന്ന് സി പി എമ്മിൻ്റെ അടിത്തറ കരിങ്കല്ല് ഓരോന്നായിട്ട് ഇളക്കി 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 എടുത്തുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കളടക്കം ഇരുപത്തി ഒൻപത് ദശാംശം ഇരുപത്തി ഒമ്പത് അല്ല ഇരുപത്തി ഒമ്പത് ദശാംശം രണ്ട് ഒമ്പത് കോടി രൂപയാണ് ഇ ഡി ആടാവളലം കൊണ്ടുപോയത്. ഓ, രോമാഞ്ചം വരുന്നു. പോരാത്തതിന് ഇവന്മാരുടെ ശിങ്കിടികളുടെ എല്ലാം കൂടെ ചേർത്ത് നൂറ്റി പതിനേഴ് കോടി രൂപയാണ് കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ ഇ ഡി കണ്ടുകെട്ടിയത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഈ വാർത്ത നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങളൊന്നും വലിയ രീതിയിൽ ചർച്ചയാക്കിയിട്ടില്ല. ചർച്ചയാക്കേണ്ട വാർത്ത എന്ന് പറഞ്ഞാൽ ഈ വാർത്തയാണ്. കാരണം കരുവന്നൂരിൽ മുണ്ടുമുറുക്കി ഉടുത്ത് അവിടെയുള്ള ജനങ്ങൾ അവിടെ പോയി നിക്ഷേപിച്ച് സഹകരണ ബാങ്കിൽ വിശ്വസിച്ച് തിരിച്ചു വന്ന് അവർക്കൊരു അസുഖം വന്ന് അവിടെ തിരിച്ച് പൈസ എടുക്കാൻ പോയപ്പം കൈ ഇങ്ങനെ മലത്തി കാണിച്ചിരിക്കുകയാണ് നമ്മുടെ സി പി എം. അങ്ങനെ എത്ര പേര് മരിച്ചു, അങ്ങനെ എത്ര പേർക്ക് സുരേഷ് ഗോപി താങ്ങായി തണലായി. ആ ഒരു മനുഷ്യൻ്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് കരുവന്നൂർ ബാങ്കിൽ ബാധിക്കപ്പെട്ടവർക്ക് ഇപ്പോഴെങ്കിലും നീതി കിട്ടിയത് എന്ന് സത്യം പറഞ്ഞാൽ തൃശ്ശൂരിലുള്ള ജനങ്ങൾക്ക് അതിഭീകരമായിട്ട് അഭിമാനിക്കാനുള്ളൊരു അഭിമാന നിമിഷമാണ്. ഒരു ഫുട്ബോൾ വേൾഡ് കപ്പ് കിട്ടിയാലും അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ ഇത്രയധികം ആവേശവും ആനന്ദവും കൊണ്ട് കാണില്ല. കമ്മികളുടെ സുഡാപ്പികളുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് ചെറിയൊരു ചൊറിച്ചിലുണ്ടാവും, അത് അപ്പുറത്തെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഗ്യാസിൻ്റെ ഒരു ഗുളിക വാങ്ങിച്ച് കഴിച്ചാൽ മതി, മാറിക്കോളും. വയറ്റിൽ നിന്ന് ഇങ്ങനെ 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 ഉരുണ്ട് കയറുമല്ലോ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് ബ്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ ഛർദ്ദിച്ചൊന്നും വയ്ക്കണ്ട. എന്തായിരുന്നാലും കടിച്ചമർത്തിയേരെ, അങ്ങ് സഹിച്ചേരെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ സുരേഷ് ഗോപി ഇറങ്ങിയതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത്രയും വലിയ തുക തിരിച്ചു കൊടുക്കാനായിട്ട് തയ്യാറായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതല്ല, നൂറ്റി പതിനേഴ് കോടി രൂപ അടപടലം കണ്ടുകെട്ടി. ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കാനായിട്ട് വലിയ രീതിയിൽ സി പി എം വേറെ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ, അതായത് ജില്ലാ കമ്മിറ്റി, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കുന്നു എന്ന്? സി പി എം എന്ന് പറഞ്ഞ ഒരു കേഡർ പാർട്ടിയാണ്. ഈ കേഡർ പാർട്ടിയിൽ ജില്ലാ കമ്മിറ്റി മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കുന്നു എന്ന് പറഞ്ഞൊരു സംഭവമില്ല. അതൊക്കെ ജനാധിപത്യ പാർട്ടിയിൽ, നമ്മുടെ ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടല്ലോ I N സിയിൽ, അതിൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. മുണ്ട് പൊക്കി കാണിക്കൽ, അവനെ മുണ്ട് പറിച്ചടി, ചീനച്ചട്ടി എടുത്ത് തലയിലടിക്കുക, മീൻ മീൻ വെള്ളം കോരി ദേഹത്തോട് ഒഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ മാത്രമേ നടക്കൂ. അങ്ങനെ കാര്യങ്ങൾ അവിടെ നടക്കുമ്പോൾ നമ്മൾ പോയി അയ്യേ ഇതെന്തിന് കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഒറ്റ വാക്കിൽ അതിന് മറുപടി പറയും, ഇതാണ് ഉൾപാർട്ടി ജനാധിപത്യം എന്നങ്ങനെ പറഞ്ഞവർ നിർത്തുമെന്ന് മാത്രമാണ്. പക്ഷേ ഉൾപാർട്ടി ജനാധിപത്യമില്ല, മറിച്ച് ഏകാധിപതികൾ കൊടികുത്തി വാഴുന്ന സി പി എമ്മിൽ താഴെത്തട്ടിലുള്ളൊരു ജില്ലാ കമ്മിറ്റി കേന്ദ്ര കമ്മിറ്റിയിൽ വരെയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കുന്നു. ഇങ്ങനൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ അത് KERALA ത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ ഏറ്റെടുക്കും എന്നിവർ വിചാരിച്ചു. അങ്ങനെ ഒരു വാർത്ത കൊടുത്തു നോക്കി. പക്ഷേ KERALA ത്തിലെ മാധ്യമങ്ങൾ മൈൻഡ് ചെയ്തില്ല. അതിനുശേഷം ഇങ്ങനെ നോക്കിയപ്പോൾ ആ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ മേയർ കുണുവാവയെ പതുക്കെ ഇങ്ങനെ എടുത്തിട്ട് മേയറെ വിമർശിക്കാൻ തുടങ്ങി. ആ ആര്യ രാജേന്ദ്രൻ ശരിയല്ല, ഞാൻ ആര്യ രാജേന്ദ്രൻ്റെ പെരുമാറ്റം വളരെ മോശമാണ്, ജനങ്ങളിൽ വളരെ അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു. കാരണം ആര്യ രാജേന്ദ്രൻ്റെ ഭീകരമായിട്ടുള്ള റീച്ചാണ്. അങ്ങനെ ആര്യ രാജേന്ദ്രനെ പറഞ്ഞു കഴിയുമ്പോൾ മാധ്യമങ്ങളെല്ലാം സ്വാഭാവികമായിട്ടും ആര്യ രാജേന്ദ്രൻ്റെ പിറകെ പോകുമെന്ന് ഇവർ വിചാരിച്ചു. അങ്ങനെയും നടന്നില്ല. അവസാനം ഗതികെട്ട് നമ്മുടെ ഗോവിന്ദൻ രംഗത്തിറങ്ങി. നമ്മുടെ ഓന്ത് ഗോവിന്ദ ആ സമയത്ത് പറഞ്ഞത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൈകാര്യം ചെയ്യും എന്നാണ് പറഞ്ഞത്. അതായത് നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ വന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൈകാര്യം ചെയ്യുമെന്ന് പറയും, ക്യാമറയുടെ പിറകെ പോയിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ മുമ്പിൽ ചെന്നിട്ട് എൻ്റെ പൊന്നു സാറേ അത് ചെയ്യുന്നത് ഞാൻ എങ്ങനെയെങ്കിലും പൈസ തിരിച്ചു കൊടുത്തോളാം എന്നുള്ള ഡയലോഗാണ് ഇവർ അടിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എഴുതി വെച്ചു. അങ്ങനെയാണ് നടന്നത്. അങ്ങനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മുമ്പിൽ പോയി മുട്ടുകുത്തി നിന്ന് മുട്ട് മടക്കി നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇടിച്ചുറക്കുമെന്ന് കണ്ട് അങ്ങനെ കരുവന്നൂർ ബാങ്കിലുള്ള സകല ജനങ്ങൾക്കും പൈസ തിരിച്ചു കൊടുക്കാനായിട്ട് നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ് ഇപ്പോൾ അകത്ത് നിറക്കിയിരിക്കുന്നത്. മാമനും മച്ചാനും അമ്മാവനും അപ്പൂപ്പനും എല്ലാം കൂടെ ഇതിനകത്ത് വന്ന് ബാങ്കിലെ ആൾക്കാരിട്ട പൈസ എല്ലാം കൂടെ എടുത്ത് ലോക്കൽ കമ്മിറ്റി ഓഫീസ് പണിയുന്നു, അവരുടെ വിവാഹം നടത്തുന്നു. അതായത് ബ്രാഞ്ച് സെക്രട്ടറിയുടെയും ഏരിയ സെക്രട്ടറിയുടെയും ലോക്കൽ സെക്രട്ടറിയുടെയും ഒക്കെ മക്കളുടെ വിവാഹം നടത്തുന്നു. മക്കൾക്ക് വലിയ ആഡംബര കാറുകൾ വാങ്ങിച്ചു കൊടുക്കുന്നു, റെസ്റ്റോറൻറ്റുകൾ പണിയുന്നു. അങ്ങനെ ഒരു വേട്ടാവലയിലാണ് ബാ സുരാങ്കൻ എന്ന് പറയുന്നത്. ബാ സുരാങ്കൻ ഇരുന്നതേ ഓർമ്മയുള്ളൂ. ബാ സുരാങ്കനെ നേരെ വന്ന് കസേരയോടുകൂടി ജപ്തി ചെയ്തുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഗോവിന്ദ മാഷ് വന്ന് പറഞ്ഞത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ നമ്മൾ കൈകാര്യം ചെയ്യുമെന്ന്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൈകാര്യം ചെയ്യും, ഇങ്ങോട്ട് വാ എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഗോവിന്ദ മാഷിനോട് പറഞ്ഞിട്ടുണ്ടാവുക. എന്ത് തന്നെയായിരുന്നാലും കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിരോധത്തിൽ നമ്മുടെ സി പി എം ആയതിനു ശേഷം യാതൊരു നിവൃത്തിയില്ലാതെയാണ് അവസാനം നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ തിരിച്ചു കൊടുക്കാനായിട്ട് സി പി എം റെഡിയായിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഒരൊറ്റ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇത് നടന്നത്. അന്ന് സുരേഷ് ഗോപി അമിത്ഷായുടെ മുമ്പിൽ നിന്ന് ഗോവിന്ദാ എന്ന് നീട്ടി ഒരു വിളി വിളിച്ചില്ലേ?
ഗോവിന്ദാ.
അത് തന്നെ. ആ നീട്ടി ഒരു വിളി കേട്ടപ്പം നമ്മുടെ ഗോവിന്ദ മാഷ് അവിടെ ഇരുന്ന് പുച്ഛിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് പുച്ഛിച്ച് വലിയ രീതിയിൽ സുരേഷ് ഗോപിയെ താറടിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഗോവിന്ദ മാഷിന് ഇപ്പോൾ വയറ് നിറയെ കിട്ടിയല്ലോ. ഗോവിന്ദ മാഷിന് പാവമാണെന്നാണ് പല ആൾക്കാരും പറയുന്നത്. നമ്മുടെ ഗോവിന്ദ മാഷ് എന്ന് പറയുന്നത് പാവമാണ്. അദ്ദേഹത്തിന് ഫെയിം മാത്രം മതി, പ്രശസ്തി മാത്രം മതി. പിന്നെ അങ്ങേരെ പാർട്ടി ക്ലാസ് കേൾക്കാൻ ആരെങ്കിലുമൊക്കെ അവിടെ എവിടെയൊക്കെ ഇരിക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ ഉറക്കം തൂങ്ങാൻ പാടില്ല, അത് ജാഗരൂകേണ ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കണം, എങ്കിൽ അദ്ദേഹത്തിന് സന്തോഷമാവും. പക്ഷേ സംഭവം അതൊന്നുമല്ല. സി പി എമ്മിനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സി പി എം എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തി. വലിയ വിഷയമാണിത്. വലിയ വിഷയമായിട്ട് അങ്ങനെ ഉൾപ്പെടുത്തിയ ശേഷം ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആരാ? ഗോവിന്ദ മാഷ്. ഇങ്ങനെ ആടവടലം പൊക്കിക്കൊണ്ടുപോകും, എന്നിൽ ഔഷധ ഗുണമില്ലേ, എന്നെ കൊണ്ടുപോകില്ലേ മല്ലയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ രക്ഷയുമില്ല. ഗോവിന്ദ മാഷിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പൊക്കിക്കൊണ്ടുപോയി. പിന്നെ എന്തൊക്കെ ചെയ്യുമെന്ന് ഗോവിന്ദ മാഷിന് പോലും അറിഞ്ഞുകൂടാ. അങ്ങനെ പാർട്ടി മുഴുവൻ പ്രതിരോധത്തിലായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പൈസ തിരിച്ചു കൊടുക്കാനുള്ള തീരുമാനമായത്. എന്തായിരുന്നാലും കർണപുടങ്ങൾക്ക് ആനന്ദമേകുന്ന ആ വാർത്ത നമുക്കൊന്ന് വായിക്കാം. പത്ത് ലക്ഷത്തിന് മുകളിലെ വായ്പകൾക്ക് ഇളവ് നൽകുന്നതിന് വേണ്ടി ഹൈ ലെവൽ കമ്മിറ്റി നൽകാൻ യോഗത്തിൽ മന്ത്രി നിർദ്ദേശം നൽകി. കൺസോർഷ്യത്തിൽ നിന്ന് അനുവദിക്കുന്ന തുകയ്ക്ക് പുറമെ ബാങ്കിന്റെ സ്പെഷ്യൽ പാക്കേജിന്റെ ഭാഗമായി ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി ബോർഡിൽ നിന്ന് കൂടുതൽ തുക അനുവദിക്കുമെന്ന് യോഗത്തിൽ മന്ത്രി പറഞ്ഞു. ബാങ്കിലെ റിക്കവറി നടപടികൾ വേഗത്തിലാക്കാൻ രണ്ട് സെയിൽസ് ഓഫീസർമാരെ കൂടി അനുവദിക്കാനും KERALA ബാങ്കിലെ റിക്കവറി ടാസ്ക് ഫോഴ്സിന്റെ സേവനം ലഭ്യമാക്കാനും യോഗത്തിൽ തീരുമാനമെടുത്തു. അച്ചോടാ ഇനിയാണ് ഹൈലൈറ്റ്. അതേസമയം നിലവിൽ നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് നാല് കോടി രൂപ ബാങ്ക് നിക്ഷേപകർക്ക് തിരികെ നൽകി കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് പത്ത് ദശാംശം രണ്ട് എട്ട് കോടി രൂപയുടെ പുതിയ വായ്പയും ബാങ്ക് അനുവദിച്ചായി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി യോഗത്തിൽ അറിയിച്ചു. കൃത്യമായ ഇടവേളകളിൽ വകുപ്പ് തല വിലയിരുത്തലുകളും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ യോഗങ്ങളും നടത്തി ബാങ്കിന്റെ പ്രവർത്തനം സാധാരണ നിലയിലേക്ക് എത്തിക്കണമെന്ന് മന്ത്രി യോഗത്തിൽ നിർദ്ദേശം നൽകി. അതായത് ഡേ ഇനി അടിച്ച് മാറ്റിയാൽ കൂടും കുടുക്കയായിട്ട് അവന്മാർ അടിച്ചുകൊണ്ട് പോകും എന്നാണ് മന്ത്രി പറഞ്ഞതിന്റെ വ്യംഗ്യാർത്ഥം. മനസ്സിലായല്ലോ? ഇനി അടിച്ച് മാറ്റരുത്, കൂടും കുടുക്കയും അടക്കം അവന്മാരെ എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞു. സി പി എമ്മിൻ്റെ സാമ്പത്തിക സ്രോതസ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സഹകരണ ബാങ്കുകളാണ്. നമുക്കറിയാം നരേന്ദ്രമോദിയുടെ ഒരു പ്രവർത്തന ശൈലിയുണ്ട്. നരേന്ദ്രമോദിയുടെ പ്രവർത്തന ശൈലി എന്ന് പറഞ്ഞാൽ മോദി ആരെയാണോ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഏത് വിഘടനവാദ ശക്തികളെയാണോ ഏത് അഴിമതി വീരന്മാരെയാണോ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നത്, നരേന്ദ്രമോദി പോലീസിനെ വീട്ടിലേക്കോ പട്ടിയെ അഴിപ്പിച്ച് അവന്മാരെ കടിക്കുന്ന യാതൊരുവിധ ഏർപ്പാടുമില്ല. ഫ്യൂസ് അങ്ങ് ഊരും. ഫ്യൂസ് ഊരുക എന്ന് പറഞ്ഞാൽ എവിടെയാണ് അവന്മാരുടെ സാമ്പത്തിക സ്രോതസ്, സാമ്പത്തിക സ്രോതസ് എവിടെയാണെന്ന് അന്വേഷിച്ച് ആ വഴി അങ്ങ് ബ്ലോക്ക് ചെയ്യും. നരേന്ദ്രമോദി അതങ്ങ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടിയുടെ ആയിരുന്നാലും ആ വ്യക്തിയുടെ ആയിരുന്നാലും നടു ഒടിഞ്ഞ് പണ്ടാരമടങ്ങും എന്നുള്ളതാണ് കാര്യം. അതുപോലെ സി പി എമ്മിനെ താങ്ങി നിർത്തുന്നത്, സി പി എമ്മിന് പണം ഒഴുകുന്നത് സഹകരണ മേഖലയിൽ നിന്നാണ്. ആ സഹകരണ മേഖലയെ മൊത്തത്തിൽ ഏകോപിപ്പിച്ച് അമിത്ഷായുടെ കീഴിൽ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഇവിടെ നമ്മുടെ ഗോവിന്ദ മാഷിനടക്കം ചുഴലി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ആ ഒരു വിഷയത്തിൽ, അതായത് സഹകരണ ബാങ്ക് വിഷയത്തിലാണ് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നത്. സി പി എമ്മിൻ്റെ സാമ്പത്തിക സ്രോതസ് അതാണ്. അതിൽ കൈവച്ച് കഴിഞ്ഞാൽ സി പി എം അടപടലം പൂട്ടും എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. കൈവയ്ക്കാനുള്ള ഒരു വകുപ്പ് ഇവർ തന്നെ ഉണ്ടാക്കി കൊടുത്തു. കരുവന്നൂർ ബാങ്ക് വിഷയം സി പി എമ്മിൻ്റെ സകലമാന ബാങ്കുകളും, അതായത് സഹകരണ ബാങ്കുകളും, കരുവന്നൂരല്ല കണ്ടലയല്ല, അങ്ങനെ അങ്ങനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വന്ന് കയറി ഇറങ്ങി നിരങ്ങുകയാണ്. നൂറ്റി പതിനേഴ് കോടി ഇതിനോടകം തന്നെ പിടിച്ചെടുത്തു കഴിഞ്ഞു. പോരാത്തതിന് വായ്പ വായ്പയ്ക്ക് വിഹിതം പറ്റിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ട് എൻഫോഴ്സ്മെന്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് വായ്പ കൊടുക്കുന്നതിൽ നിന്ന് മാസപ്പടി കണ്ടെത്തി വ്യാജ വായ്പ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അതായത് പൈസ ഉള്ളവന് തന്നെ വായ്പ എടുത്തു കൊടുക്കുന്നു. പാവം നിക്ഷേപകർ തിരിച്ചു വന്ന് പൈസ ചോദിക്കുമ്പോൾ പൈസ ഇല്ല, വായ്പയായിട്ട് പോയെന്ന് പറയും. അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. എന്തായിരുന്നാലും എല്ലാ എണ്ണത്തിനും അട്ടപ്പടലം പൂട്ടിയിരുന്നു. ഇന്നലെ നരേന്ദ്രമോദിയുടെ ഒരു പ്രസംഗം പാർലമെന്റിലുണ്ടായിരുന്നു, നന്ദി പ്രസംഗം. നന്ദി പ്രസംഗത്തിൽ നരേന്ദ്രമോദി KERALA ത്തെ മെൻഷൻ ചെയ്തു. KERALA ത്തെ മെൻഷൻ ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞത്, നിങ്ങളുടെ, അതായത് നിങ്ങളുടെ സഖ്യം, നിങ്ങളുടെ ഇന്ത്യ മുന്നണിയുടെ സഖ്യം സി പി എം, ആ സി പി എമ്മിനൊരു മുഖ്യമന്ത്രിയുണ്ട്. ആ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ ആൾക്കാരാണ് നിങ്ങളുടെ സഖ്യത്തിനകത്തുള്ളത്. രാഹുൽ ഗാന്ധി കിട്ട് കൊട്ടിയതാണ്. അതായത് രാഹുൽ ഗാന്ധി KERALA ത്തിൽ വന്ന് വലിയ വായിൽ ഡയലോഗ് അടിച്ചത് പിണറായി വിജയനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യമാണ് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് അടിച്ചത്. എന്നിട്ട് രാഹുൽ ഗാന്ധി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്താൽ നേരെ പാർലമെന്റിൽ പോയിട്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി നേരെ സഭയിലേക്ക് പോയിട്ട് ഫാസിസമാണ്, നാസിസമാണ്, നെപ്പോട്ടിസമാണ്, മുസോളിനിസമാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ അണ്ണി പോരെടുക്കുന്ന ഒരു കാര്യമാണ് രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കെജ്രിവാളിൻ്റെ കേസിലും ഇത് തന്നെയാണ്. കെജ്രിവാളിൻ്റെ കേസിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പരാതി ആദ്യം കൊടുത്തത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അങ്ങനെ പരാതി കൊടുത്തിട്ട് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വന്ന് ഒപ്പാരിടുന്നു.
എന്തോന്നടാ ഇതൊക്കെ എന്നാണ് നരേന്ദ്രമോദി ആ സമയത്ത് പറഞ്ഞത്. അതാണ് നരേന്ദ്രമോദി പറഞ്ഞത് ബാലക് ബുദ്ധിയാണ് രാഹുൽ ഗാന്ധിക്കെന്ന്. അതായത് കുരുട്ട് ബുദ്ധി, കൊച്ചു പിള്ളേരുടെ ബുദ്ധിയൊന്നുമല്ല ഇത്, കുരുട്ട് ബുദ്ധിയും കഞ്ഞം തിരിവും. അതാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. എന്നിട്ട് നരേന്ദ്രമോദി ഒരു കഥ കൂടെ പറയുന്നുണ്ട്. മോദി പറയുന്നത്, ഒരു സ്കൂളിൽ ഒരു ക്ലാസ്സിലിരിക്കുന്ന ഒരു കുട്ടി എല്ലാവരെയും ആക്രമിക്കും. ആ കുട്ടി എല്ലാവരെയും ആക്രമിച്ച അക്രമകാരിയാണ് ആ കുട്ടി. അങ്ങനെ എല്ലാവരെയും ആക്രമിച്ച ശേഷം വീട്ടിൽ വന്ന് ആ കുട്ടി പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് ആ കുട്ടി പറയുകയാണ്, എല്ലാവരും എന്നെ ആക്രമിക്കുകയാണ്, ഞാനൊന്നും ചെയ്തില്ല, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നാണ് പറഞ്ഞത്. അതായത് ഇത്രയ്ക്കും കഴിപ്പണം കെട്ട ബുദ്ധിയുള്ള ഒരുത്തനെ, ഒരു വേട്ടാവളിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഞാൻ എൻ്റെ കരിയറിൽ കണ്ടിട്ടില്ല എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അതാണ് രാഹുൽ ഗാന്ധിയുടെ യഥാർത്ഥത്തിലുള്ള മുഖം എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ പറയും, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ പറയും. ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധി ഇരവാദമെടുക്കും. അതാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു നേക്കെന്ന് പറയുന്നത്. പിന്നെ KERALA ത്തിൽ മനോരമയുള്ളിടത്തോളം കാലം രാഹുൽ ഗാന്ധിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ഇപ്പോൾ മാതൃഭൂമി ആ ലീഗിലോട്ട് ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വി മുരളീധരൻ മാതൃഭൂമിക്കിട്ടൊരു കൊട്ടു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലൂടെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ വലിയ രീതിയിലുള്ള നീതിയാണ് അവിടെയുള്ള ജനങ്ങൾക്ക് കിട്ടിയത്. ഇതിൻ്റെ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്ക് കൊടുത്തില്ലെങ്കിൽ ഇതിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾ ആർക്ക് കൊടുക്കും കമ്മികളെ എന്ന് ചോദിക്കേണ്ടി വരിക എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉടലെടുത്തിരിക്കുന്നത്. പിന്നെ കൃത്യമായിട്ട് പിണറായി വിജയൻ അറിയാം, അതായത് നരേന്ദ്രമോദിയുടെ മൂക്കിന് താഴെ ഹിന്ദി ഹൃദയഭൂമിയിൽ കിടക്കുന്ന കെജ്രിവാളിനെ തട്ടി തോളി കയറ്റി സി ബി ഐയുടെ പതിനാല് ദിവസത്തെ റിമാൻഡിലോട്ട് വിട്ടിരിക്കുകയാണ്. കെജ്രിവാൾ ആണെങ്കിൽ ജാമ്യം കിട്ടും, പുറത്തിറങ്ങും, ജാമ്യം റദ്ദാവും, കിട്ടും, പുറത്തിറങ്ങും, ജാമ്യം റദ്ദാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊന്നും കുർള എക്സ്പ്രസ്സാണ്, കയറുന്നു ഇറങ്ങുന്നു ഇറങ്ങുന്നു കയറുന്നു എന്ന് പറയുന്നത് പോലെയാണ് കെജ്രിവാളിൻ്റെ കാര്യം. അപ്പോൾ എന്നെ എങ്ങാനും തട്ടി തോളി കയറ്റി കഴിഞ്ഞാൽ കൂടിപ്പോയാൽ ഇവിടെ ഒരു പ്രമേയം പാസ്സാകും, അല്ലാതെ ഒന്നും നടപ്പിലാവാൻ പോകുന്നില്ല എന്ന് നമ്മുടെ പിണറായി വിജയന് നല്ലതുപോലെ അറിയാം. അങ്ങനെയാണ് പിണറായി വിജയൻ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയത്. കരുവന്നൂർ വിഷയത്തിലുള്ള ആൾക്കാർക്ക് പൈസ തിരിച്ചു കൊടുക്കാനുള്ള ആ ഒരു നീക്കം നടത്തിയത്. ലാസ്റ്റ് ബട്ട് not least, പഴയ പോലെ വാർത്തകളൊന്നും ഫലിക്കുന്നില്ലല്ലേ. പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ലെന്ന് പറയും പോലെയാണ് നമ്മുടെ കൈരളി പീപ്പിളിൻ്റെ കാര്യം. കൈരളി കഴിഞ്ഞ ദിവസം അടിച്ചൊരു വാർത്തയാണ്, കരുത്ത് വീണ്ടെടുത്ത് കരുവന്നൂർ. അച്ചടാ, അവരെ സമ്മതിക്കണം. കാരണം നമ്മുടെ കാണ്ടാമൃഗം മാറി നിൽക്കും തൊലിക്കെട്ടിയിൽ. അതിൻ്റെ താഴെ നമ്മുടെ ജനങ്ങൾ കൊടുത്ത കമൻറ്റുകൾ ഓഫ് വായിച്ച് കോരി തരിച്ചു പോയി. അവർ പറയുന്നത്, തൃശ്ശൂരിലെ ജനങ്ങൾ ഈ കള്ളന്മാർക്ക് വോട്ട് ചെയ്യാതെ വിവേകപൂർവ്വം വോട്ടവകാശം വിനിയോഗിച്ചത് കൊണ്ട് കട്ട മുതൽ തിരിച്ചു വയ്ക്കാൻ തീരുമാനമുണ്ടായി എന്നാണ്. അതിൻ്റെ ഇടയിൽ ചില അന്തം കമ്മികൾ പെയ്ഡായിട്ട് അവന്മാർ തന്നെ കൊണ്ടിടുന്നുണ്ട് കുറച്ച് കമൻറ്റുകൾ. അവന്മാർ പറയുന്നത്, എൻ്റെ കയ്യിൽ ഇനി ബാക്കിയുള്ള എഴുപതിനായിരം രൂപയിൽ അമ്പത്തിയെട്ടായിരം രൂപയിൽ ഞാൻ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിക്കാൻ പോവുകയാണ്, കാരണം ഇത് ഇടതുപക്ഷം നൽകുന്ന ഉറപ്പാണ്. പൊത്ത ചട്ടിയായിരിക്കും ഇട്ടിരിക്കുന്നത്. വേറൊരു കമൻറ്റ്, ഇല്ലേൽ നേതാക്കളുടെ അടിയാധാരം വരെ ഈഡി കൊണ്ടുപോകും. ഇനി വേറൊരു കമൻറ്റ്, ഇനിയും പരീക്ഷിക്കുകയാണോ നാഥ, കരുവന്നൂർ ബാങ്ക് കവരുന്നോർ എന്നാക്കി മാറ്റണം, അതൊരു ന്യായമായിട്ടുള്ള ആവശ്യമാണ്. വേറൊരു കമൻറ്റ്, കട്ടതെല്ലാം തിരിച്ചു കൊടുത്ത് മാതൃക കാട്ടി സഖാക്കൾ. ഓ, അതിൻ്റെ ഇടയിൽ ബി ജെ പി ജയിച്ചതിൽ ആവലാതി കൊണ്ട കുറച്ച് സഖാക്കൾ വന്നിട്ട് നിക്ഷേപകർക്ക് പണം കൊടുക്കുവാൻ പറ്റുമായിരിക്കും, പക്ഷേ ഇതൊക്കെ മുൻപേ ആകാമായിരുന്നല്ലോ, ബി ജെ പി ജയിക്കുന്നത് വരെ കാത്തിരിക്കണമായിരുന്നു, ഇനിയിപ്പോൾ എന്തു പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, അടപടലം തേഞ്ഞൊട്ടി എന്നാണ് പുള്ളിക്കാരെ ഉദ്ദേശിച്ചത്. ഇനി നിക്ഷേപകർക്ക് പണം കൊടുക്കുവാൻ പറ്റുമായിരിക്കും, പക്ഷേ പണം അടിച്ചു മാറ്റിയതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത അഞ്ചു പേരുടെ ജീവൻ കൊടുക്കുവാൻ പറ്റുമോ? അതും ന്യായമായിട്ടുള്ള കാര്യമാണ്.
വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കേസിൽ ഫലപ്രദമായ നടപടി സ്വീകരിച്ചില്ല. ചീഞ്ഞു നാറി അകത്ത് പോകുമെന്ന് കണ്ടപ്പോൾ എന്തൊരു തിടുക്കം എന്നാണ് വേറൊരാൾ പറഞ്ഞിരിക്കുന്നത്. അടുത്തൊരാൾ, ഓഹ് ന്യായമായ കമൻറ്റ്, കട്ടത് പിരിവിട്ട് തിരിച്ചു കൊടുക്കുന്നു. ഓഹ് അത് കറക്റ്റാണ്. ഇനി ബാങ്ക് പൊളിഞ്ഞത് പലരും ആത്മഹത്യ ചെയ്തതിന് ശേഷം എല്ലാം ശരിയാക്കി എന്ന് പറയുന്ന ഈ തൊലിക്കട്ടി ഉണ്ടല്ലോ, അത് ശ്രീ വാസവന് മാത്രമേ കാണൂ എന്നാണ് പല ആൾക്കാരും പറയുന്നത്. അങ്ങനെ കമൻറ്റുകളിലും സി പി എമ്മിന് ആടാപടലം ജനങ്ങൾ തേച്ചൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും ഈ വാർത്തയിലും സുരേഷ് ഗോപിക്ക് ഒരു സല്യൂട്ട് കൊടുക്കണം. സുരേഷ് ഗോപിക്ക് ഒരു സല്യൂട്ട് നിങ്ങ സുരേഷ് ഗോപിക്ക് ഒരു സല്യൂട്ട് നിങ്ങൾ കൊടുക്കണം. സുരേഷ് ഗോപി ആ സല്യൂട്ട് അങ്ങ് എടുക്കുക. സുരേഷ് ഏട്ടൻ ഒരു സല്യൂട്ട് കൊടുത്ത് നിർത്താം. പക്ഷേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.